നമുക്കൊരു പ്രോപ്പർട്ടി വിൽക്കാണ്ടെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടത്തുള്ളവന്മാർ ഒരു രീതിയിലും സമ്മതിക്കത്തില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യപ്പെട്ട് വിൽക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ഇതുപോലെ വന്ന് അവരെ തലക്കടിച്ച് ഈ പ്രോപ്പർട്ടീസൊക്കെ വാങ്ങിക്കൊണ്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നമ്മളെ വിളിച്ച് പറഞ്ഞത് ഇവിടെ വരുന്നവരെ ആരൊക്കെയോ തെറ്റിച്ച് വിടുവാണ്, കാരണം ചുറ്റുവട്ടത്തുള്ള ആർക്കും ഈ പ്രോപ്പർട്ടിയിലേക്കൊക്കെ താല്പര്യമുണ്ട് കേട്ടോ. വരുന്ന സമയത്ത് വിലയൊക്കെ അങ്ങ് ഇടിച്ച് താഴ്ത്തി തെറ്റിച്ച് വിടുവാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് Kattakada Junction സമീപമാണ്. Kattakada Junctionനിൽ നിന്ന് നമ്മുടെ കാട്ടാൽ മുടിപുര ക്ഷേത്രത്തിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി ചിന്മയ വിദ്യാലയത്തിലേക്ക് പോകുന്ന റോഡാണ്. ആ ഒരു മെയിൻ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ചിന്മയ വിദ്യാലയം കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ തൂവല്ലൂർ കോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാൻ സാധിക്കും. ആ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽപ്പുള്ളത്. നമുക്കിതാ ഇവിടെ നിന്ന് അകത്തേക്ക് കുറച്ച് ദൂരം പോകുമ്പോൾ നമുക്കൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടി ശരിക്കും രണ്ട് ആക്സസ് ഉണ്ട്. ഇതുവഴിയാണെങ്കിൽ നമുക്ക് ഇത്തിരി ചെറിയ വണ്ടികളെ പോകത്തുള്ളൂ കേട്ടോ. ലോറി പോകുന്ന വഴി കുറച്ച് അപ്പുറത്തേക്കാണ്. അതും കൂടെ ഞാൻ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. നമുക്ക് നല്ല ലോറി കയറുന്ന അടിപൊളിയായിട്ട് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ബാക്കി വിഷ്വൽസ് കാണാം. അപ്പോൾ പ്രോപ്പർട്ടിയിലേക്കുള്ള രണ്ടാമത്തെ ആക്സസ് ഇതാ ഇതാണ് കേട്ടോ. അതായത് ലോറി പോകുന്നത് ഇതുവഴിയാണ്. നമ്മൾ നേരത്തെ കാണിച്ച വഴി വഴി ചെറിയ വണ്ടിയേ പോകത്തുള്ളൂ. ഇതാ ഇതുവഴിയാണെങ്കിൽ ലോറി നമ്മുടെ സൈറ്റിലേക്ക് എത്തും. ബാക്കി ഇനി നമുക്ക് പ്രോപ്പർട്ടിയിൽ ചെന്ന് ബാക്കി വിഷ്വൽസ് കാണാം. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇൻട്രോ എടുത്ത തൂവല്ലൂർക്കോണം ജംഗ്ഷനിൽ എന്താ ഇതുവഴി ഇങ്ങനെ നമുക്ക് പ്ലോട്ട് പ്ലോട്ടിലേക്ക് വരാം. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ലോറി വരുന്നത് ഈ വഴിയാണ് കേട്ടോ. നമുക്കിതാ നല്ല വീതിയുള്ള റോഡ്, റോഡ് ഫ്രണ്ടേജോടുകൂടിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് ഉണ്ടോ, ഈ മുള്ളുവേലി അടിച്ചിരിക്കുന്ന അത്രയും ദൂരം നമ്മുടെ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ടോ മൂന്നോ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ പിന്നിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒത്തിരി അധികം വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ പ്ലോട്ടുകളൊക്കെ ഡിവൈഡ് ചെയ്ത് സെയിൽ ചെയ്ത് അതിനകത്ത് പുതിയ വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ദേ ഇങ്ങനെ ടോട്ടലായിട്ട് പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. കണ്ടോ, നല്ല ലെവലായിട്ടുള്ള നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി കേട്ടോ. ഇപ്പോൾ ഇതിൽ ഫുള്ളും ഒരു അൺഈവൻനെസ് ഫീൽ ചെയ്യാൻ കാരണം നമുക്ക് മരിച്ചിന് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അത് പണമെടുത്ത് അതിലിപ്പോൾ മരിച്ചിന് നട്ടേക്കുവാണ്. നമുക്കൊന്ന് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റാവും. നമുക്കിതിൻ്റെ പിൻവശത്തേക്ക് ഞാൻ കാണിച്ചു തരാം. അവിടേക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഫുള്ളായിട്ട് പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുവാണേ. ഇതിൻ്റെ ബാക്കിലേക്ക് ഇതിനെക്കാട്ടും നമുക്ക് താഴ്ന്നിട്ടാണുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയെക്കാട്ടും കുറേ കൂടെ ലെവൽ താന്നിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. ഇത് എവിടെയെല്ലാം ഇതുപോലെ പ്ലോട്ടുകൾ തിരിച്ച് വീടുകളുടെ പണി നമുക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. കണ്ടോ, ഫൗണ്ടേഷൻ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവിടെ ഒരു മൂന്നാല് മാസമൊക്കെ ആകുമ്പോൾ ഇവിടെ എല്ലാം വീടുകൾ പൊങ്ങുന്നുണ്ടാവും. ആ രീതിയിലാണ് ഇവിടെ സൈറ്റ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിനെക്കാട്ടും ഒത്തിരി ഉയരത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. നമുക്കിത് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില, ടോട്ടലായിട്ടല്ല ഒരു സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ്. നമുക്കെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ Kattakada Junction നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ അത്രയാണ് ദൂരം വരുന്നത്. നമ്മുടെ കാട്ടാൽ മുടിപ്പുര ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ചിന്മയ വിദ്യാലയത്തിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് വന്നിട്ട് നേരിട്ടുള്ള ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് പുള്ളിക്കാരിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം കേട്ടോ. ഇത്തിരി പ്രായമായിട്ടുള്ളൊരു അമ്മയാണ്. അവർ നമ്മളെ വിളിച്ച് പറഞ്ഞത് ഇവിടെ വരുന്നവരെ ആരൊക്കെയോ തെറ്റിച്ച് വിടുവാണ്. കാരണം ചുറ്റുവട്ടത്തുള്ള ആർക്കും ഈ പ്രോപ്പർട്ടിയിലേക്കൊക്കെ താല്പര്യമുണ്ട് കേട്ടോ. വരുന്ന സമയത്ത് വിലയൊക്കെ അങ്ങ് ഇടിച്ച് താഴ്ത്തി തെറ്റിച്ച് വിടുവാണ്, എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ഇട്ട് തരുമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ വിളിച്ചതാണ്. അങ്ങനെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ആ അമ്മയെ തന്നെ നേരിട്ട് വിളിച്ച് ഡീലായിക്കും കേട്ടോ. ഇത് എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. നമുക്കൊരു പ്രോപ്പർട്ടി വിൽക്കാണ്ടെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടത്തുള്ളവന്മാർ ഒരു രീതിയിലും സമ്മതിക്കത്തില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യപ്പെട്ട് വിൽക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ഇതുപോലെ വന്ന് അവരെ തലക്കടിച്ച് ഈ പ്രോപ്പർട്ടീസൊക്കെ വാങ്ങിക്കൊണ്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. ഒരു മാന്യമായിട്ടുള്ള വില പറഞ്ഞ് വാങ്ങാൻ ശ്രമിക്കുക. ഇത് നല്ല റേറ്റാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം എന്താ, ഇവിടെ നിന്ന് താഴോട്ടുള്ള പ്ലോട്ടുകളൊക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് സെയിൽ ചെയ്ത റേറ്റാണ് നമ്മളിവിടെയും ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഒരു മൂന്ന് രൂപയ്ക്കൊക്കെയാണ് ഇപ്പം കച്ചവടമായിട്ടുള്ളത്. ആ ഒരു റേറ്റാണ് അതിനെക്കാട്ട് ഉയരത്തിൽ കിടക്കുന്ന ഈ ഒരു പ്ലോട്ടിന് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.